ഞാൻ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞുവെന്നും അലീനയെ ഞാൻ ഇവിടെ നിന്ന് അടിച്ചോടിക്കുമെന്നും പറഞ്ഞ് ദേഷ്യപ്പെടുന്ന വൈജയനെ ഗംഗാധരൻ സമാധാനിപ്പിക്കാനായി ശ്രമിക്കുന്നു. ഇതിനിടയിൽ ബാലചന്ദ്രൻ വിളിക്കുന്നതിനെ തുടർന്ന് അലീന മുകളിലേക്ക് പോകുന്നതോടെ വൈജയുടെ ദേഷ്യം കൂടുകയും ഇങ്ങനൊരു അപമാനം ഏത് ഭാര്യയ്ക്ക് സഹിക്കാനാകുമെന്നും ചോദിക്കുന്നു. ശേഷം നീ കുറച്ചുകൂടി ക്ഷമയോടെ കാര്യങ്ങൾ കാണണമെന്ന് ഗംഗാധരൻ വൈജയനെ ഉപദേശിക്കുന്ന സമയത്ത് ബാലചന്ദ്രൻ വീണ്ടും അലീനയെ വിളിക്കുന്നു. ഇത് കേട്ട് ദേഷ്യം സഹിക്കാനാവാത്ത വൈജ ബാലചന്ദ്രന്റെ അടുത്തെത്തി എന്തിനാണ് വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ നിന്റെ ഒരു സഹായവും എനിക്ക് ആവശ്യമില്ലെന്നും ഇറങ്ങിപ്പോകാനും പറഞ്ഞ് ബാലചന്ദ്രൻ വൈജയോട് ദേഷ്യപ്പെടുന്നു. ശേഷം ഞാൻ എന്ത് തെറ്റാണ് ചെയ്തതെന്നും ഞാൻ ഈ വീട്ടിലെ ആരാണെന്നും ചോദിക്കുന്ന വൈജയോട് ബാലചന്ദ്രൻ പൊട്ടിത്തെറിക്കുകയും നീ എന്നെ ചോദ്യം ചെയ്യണ്ടെന്നും കുറച്ച് കഴിയുമ്പോൾ ഞാൻ ചില ചോദ്യങ്ങൾ ചോദിക്കുമെന്നും അന്ന് നീ അതിനുള്ള ഉത്തരം പറഞ്ഞാൽ മതിയെന്നും ബാലചന്ദ്രൻ പറയുന്നു. തുടർന്ന് ബാലചന്ദ്രൻ അലീനയെ വിളിക്കുമ്പോൾ ഗംഗാധരന്റെ നിർദ്ദേശപ്രകാരം അലീന മുറിയിലേക്ക് പോകുന്നു. ഇതിനിടയിൽ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞ് ബാലചന്ദ്രൻ വയലന്റ് ആകുകയും മുറിയിലിരിക്കുന്ന ഓരോ സാധനങ്ങളെടുത്ത് വൈജയനെ എറിയുകയും ചെയ്യുന്നു. ഇതേസമയം കൃഷ്ണയും ബബിതയും എല്ലാം അവിടേക്ക് എത്തുകയും അച്ഛനെ ശല്യം ചെയ്യാതെ മുറിയിൽ നിന്നും പോകാൻ പറഞ്ഞ് വൈജയനെ പിടിച്ചോണ്ട് പോവുകയും ചെയ്യുന്നു. തുടർന്ന് ദേഷ്യം മൂത്ത് വൈജ അലീനയെ തല്ലുന്നു. ശേഷം ബാലചന്ദ്രൻ അലീനയെ അടുത്തേക്ക് വിളിച്ചു വരുത്തി സമാധാനിപ്പിക്കുന്നു. പിന്നീട് വൈജ അലീനയെ തല്ലിയ വിവരം ബബിതയിൽ നിന്നും അറിയുന്ന ഗംഗാധരനും മാലതിക്കും ആകെ വിഷമമാകുന്നു. തുടർന്ന് വൈജയുടെ അടുത്തേക്ക് എത്തുന്ന ഗംഗാധരൻ ബാലചന്ദ്രനോട് ദേഷ്യപ്പെട്ടതിനും അലീനയെ തല്ലിയതിനും വൈജയോട് ദേഷ്യപ്പെടുന്നു. തുടർന്ന് എല്ലാത്തിനും ഇപ്പോൾ ബാലചന്ദ്രന് അലീന മാത്രം മതിയെന്നും അലീനയും ബാലചന്ദ്രനും തമ്മിൽ മോശമായ ഒരു ബന്ധമുണ്ടാവാൻ ഞാൻ സമ്മതിക്കില്ലെന്നും വൈജ പറയുന്നു. ശേഷം അവളെ ഞാൻ 10 ദിവസത്തിനകം ഇവിടെ നിന്ന് ആട്ടിയിറക്കുമെന്നും ഭർത്താവിന്റെ അവിഹിത ബന്ധത്തിന് സൗകര്യമൊരുക്കി കൊടുക്കാനും മാത്രം ഞാൻ അധപ്പതിച്ചിട്ടില്ലെന്നും പറയുന്ന വൈജയനെ ഗംഗാധരൻ തല്ലുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.